Chempaneer പൂവിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ രവി ഇങ്ങനെ ചന്ദ്രനെ നോക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ഇത് കാണുന്ന ചന്ദ്ര ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ എന്നെ ഇങ്ങനെ നോക്കുന്നത്, മനുഷ്യന്മാരെ കണ്ടിട്ടില്ലാത്തതുപോലെ? നീ പറയുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ മനുഷ്യന്മാരാരെങ്കിലും ചെയ്യുന്ന കാര്യങ്ങളാണോ? അതിന് ഞാൻ എന്താ ചെയ്തേ? അല്ല, നീ വെളിയിൽ പോയിട്ടേ രേവതിയോട് എന്തൊക്കെയാ പറഞ്ഞത്? പിന്നെ എനിക്ക് ദേഷ്യം വരാതിരിക്കോ? രാവിലെ എണീറ്റ ഉടനെ തന്നെ അവൾ പൂക്കടാന്നും പറഞ്ഞിട്ട് അവിടെ പോയി നിൽക്കുക. ഞങ്ങൾക്കെല്ലാം വിശക്കുന്നുണ്ട്. വിശക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് കഴിക്കണ്ടേ? അതിനെന്തെങ്കിലും ഉണ്ടാക്കിയാലല്ലേ പറ്റൂ. അതെന്താ എല്ലാ ദിവസവും രേവതി ചെയ്താലേ പറ്റത്തുള്ളൂ? നിനക്ക് മരുമക്കളായിട്ട് വേറെ രണ്ടുപേര് കൂടിയില്ലേ, അവർക്ക് ചെയ്തൂടെ? അല്ലെങ്കിൽ നീ വേണം ചെയ്യാൻ. നിനക്കും ഇതൊക്കെ പറ്റുമല്ലോ. നീ രേവതി ഏത് നേരം കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. അവൾക്ക് ഒരു സ്വൈരവും കൊടുക്കത്തില്ല. പക്ഷേ അവളങ്ങനെയല്ല കേട്ടോ, നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അവളോ എന്നെ സ്നേഹിക്കേ? അതൊക്കെ നിങ്ങൾക്ക് തോന്നുന്നതാ. അല്ല ചന്ദ്രേ, ഇന്ന് തന്നെ നോക്ക്, ആ കടയിലൊരു പൂ വാങ്ങാൻ ഒരു സ്ത്രീ വന്നു. അവർ ചോദിച്ചു, നിൻ്റെ കഴുത്തിൽ എന്താ ഈ മഞ്ഞച്ചരട് കെട്ടിയിരിക്കുന്നത്, നിൻ്റെ താലി എവിടെയെന്ന് ചോദിച്ചു. അപ്പോൾ അവളെന്താ പറഞ്ഞതെന്ന് നിനക്കറിയോ? അതേ, പൊട്ടിയിരിക്കുകയാണെന്ന്. അതൊക്കെ നിങ്ങൾ വെറുതെ പറയുന്നതല്ലേ. അവൾ പറഞ്ഞിട്ടുണ്ടാവും അവളുടെ അമ്മായിയമ്മേ ദുഷ്ടയാണെന്നുള്ളത്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവൾ വിളമ്പിയിട്ടുണ്ടാവും അവരുടെ അടുത്ത്. അല്ല ചന്ദ്രേ, അവൾ പറയുന്നത് ഞാൻ കേട്ടതാ. ആ, എന്നാലേ അവൾ നിങ്ങൾ വരുന്നത് കണ്ടിട്ടുണ്ടാവും, എന്നിട്ട് അതിനനുസരിച്ചുള്ള സംസാരിച്ചതായിരിക്കും അവളങ്ങനെ. ഇല്ല ചന്ദ്രേ, അവളെന്നെ കണ്ടിട്ടില്ല. അതൊക്കെ നിങ്ങളുടെ തോന്നലാ. ഈ പൂ കെട്ടുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ, അവർ പൂ കെട്ടുകയാണെങ്കിലേ നാല് പുറമായിരിക്കും അവരുടെ കണ്ണ്. ആരൊക്കെ വരണത്, ആരൊക്കെ പോണത്, ഇതൊക്കെ അവർ കാണും. അതെ, നിങ്ങൾ വരുന്നതും അവൾ കണ്ടിട്ടുണ്ടാവും. അതാ അവളുടെ ഒരു അടവാ എന്ന് പറയുന്നുണ്ട്. എന്തായാലും നീ നന്നായി കഥ പറയുന്നുണ്ട്. നീയൊരു സിനിമ എടുക്ക്, അതാ നിനക്ക് നല്ലത്. പിന്നെ എല്ലാവരും ചോദിക്കൽ തുടങ്ങി, രേവതി എന്താ മഞ്ഞച്ചരട് കെട്ടിയിരിക്കണേന്നുള്ളത്. അവളുടെ സ്വർണ്ണം നീ അങ്ങ് തിരിച്ചു കൊടുത്തേക്ക്, അതാ നിനക്ക് നല്ലത്. ഇതെല്ലാം ഇപ്പം ഞാൻ ചെയ്തതുപോലെയാണല്ലോ നിങ്ങൾ പറയുന്നത്. ഞാനാണോ അവളുടെ സ്വർണം പിടിച്ചു വെച്ചേ? അവളല്ലേ എല്ലാം കൊണ്ടുവന്ന് എൻ്റെ റൂമിൽ വെച്ചിട്ട് ഇതൊന്നും എനിക്ക് വേണ്ട, എൻ്റെ ഭർത്താവ് എനിക്ക് കൊണ്ടുവന്നത് മാത്രമേ ഞാനിടൂ എന്നൊക്കെ വലിയ വീമ്പ് പറഞ്ഞിട്ട് പോയത്. ഇപ്പോൾ പഴിയെല്ലാം എൻ്റെ മേലെ ആയോ? അതിനിപ്പം നിന്നെ ആരാ ചന്ദ്രേ കുറ്റം പറഞ്ഞത്, പഴി പറഞ്ഞതാരാ? നിങ്ങൾ തന്നെയല്ലേ ഇപ്പം എന്നെ പറഞ്ഞത്. ഇതേ ഇങ്ങനെ നിങ്ങളെല്ലാവരും എന്നെ പഴി പറയണമെന്ന് വെച്ചിട്ട് തന്നെയാണ് അവളിതെല്ലാം ചെയ്തത്, അതിന് വേണ്ടി തന്നെയാണ് എന്ന് ചന്ദ്ര പറയാട്ടോ. ഈ സംസാരമെല്ലാം പുറത്തുനിന്ന് കയറി വരുന്ന രേവതി കേൾക്കുന്നുണ്ട്.
അച്ഛാ, എനിക്ക് ആരുടെയും സ്വർണം വേണ്ട. എനിക്ക് വേണ്ട സ്വർണ്ണമൊക്കെ എൻ്റെ സച്ചിയേട്ടൻ എനിക്ക് മേടിച്ചു തരും. പിന്നെ ഞങ്ങൾ പാവങ്ങളാ, പൂ കെട്ടുന്നവരാ, ഞങ്ങൾക്കുണ്ട് അഭിമാനമെന്ന് പറയുന്നതൊക്കെ. അതെ, പണക്കാർക്കും പാവപ്പെട്ടവർക്കും എല്ലാമുണ്ട് അഭിമാനം. ഇത് കേട്ട് ചന്ദ്ര പറയുന്നുണ്ട്, കണ്ടില്ലേ നിങ്ങൾ അവളുടെ ജാട വർത്തമാനം കേട്ടില്ലേ? ഇത് തന്നെയാണ് പറയുന്നത്, അവളെ ഒന്ന് പറഞ്ഞാലേ അതിന് 10 പറയും. അപ്പോഴേക്കും സച്ചി അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾ പറഞ്ഞതിനുള്ള മറുപടിയല്ലേ പറഞ്ഞുള്ളൂ അവൾ എന്ന് ചോദിക്കുകയാണ്. മോളെ, നീ ആ മാല മേടിച്ച് അതിൽ ആ താലിയെങ്കിലും ഒന്ന് കോർത്തിട് എന്ന് രവി പറയാട്ടോ. വേണ്ട അച്ഛാ, എനിക്കൊന്നും വേണ്ട. എൻ്റെ സച്ചിയേട്ടൻ വിചാരിച്ചാലുണ്ടല്ലോ ഇന്ന് തന്നെ എനിക്കൊരു മാല വാങ്ങിത്തരും എന്ന് പറയാട്ടോ രേവതി. എന്നിട്ട് സച്ചിയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അതെ അതെ, ഇപ്പോൾ കൊണ്ടുവരും. ഇവൻ സ്വർണ്ണക്കട വെച്ചോണ്ടിരിക്കുകയല്ലേ, നിനക്കൊരു 4 കിലോ സ്വർണം കൊണ്ടുവന്ന് തരാൻ. എന്താ അവിടെ വർത്തമാനം കേട്ടില്ലേ എന്ന് ചന്ദ്ര പറയുക. എപ്പോഴും ഇങ്ങനെ എൻ്റെ ഭർത്താവ് ഡ്രൈവറാണെന്ന് പറഞ്ഞ് ഇങ്ങനെ കളിയാക്കൊന്നും വേണ്ട. എൻ്റെ ഹസ്ബൻഡേ ഡ്രൈവറാണെങ്കിലും അവരെനിക്ക് വാങ്ങിത്തരും. അതെ അതെ, ഈ ഡ്രൈവർ ജോലിയും ചെയ്തേ നിനക്ക് അവൻ അരപ്പവൻ്റെ ഒരു താലി വാങ്ങിത്തരുമ്പോഴേക്ക് 60 വയസ്സായിരിക്കും. ചന്ദ്ര, നീ എന്തായി പറയുന്നത്? ഇതും നിൻ്റെ മോനല്ലേ, നീ അത് മറിഞ്ഞുകൊണ്ട് സംസാരിക്കരുതെന്ന് രവി പറയാട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, വീടച്ചാ, അവരങ്ങനെ തന്നെയല്ലേ, ഞാനത് ഇന്നൊന്നും ഇന്ന് സഹിക്കുന്നതല്ലല്ലോ, കുറേ കാലമായില്ലേ, ചെറുപ്പത്തിൽ മുതലേ ഞാനിതൊക്കെ കേൾക്കുന്നതല്ലേ, എനിക്കത് വിഷയമല്ല. എന്തായാലും ഇവൻ മാല കൊണ്ടുവന്ന് തരുമെന്ന് വിചാരിച്ചിട്ട് നീ ഇരിക്കണ്ട, ഈ ആയുസ് മുഴുവൻ നീ മഞ്ഞച്ചരടും കെട്ടിക്കൊണ്ട് നടക്കേണ്ടി വരും, ഇവനെ വിശ്വസിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് ചന്ദ്ര പറയാട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതെ, എനിക്കെൻ്റെ സച്ചിയേട്ടനെ വിശ്വാസമാണ്, അവരെനിക്ക് വിശ്വാസമാണ്, അവരെനിക്ക് വാങ്ങിച്ചു തരും, അതിനുള്ള കഴിവ് സച്ചിയേട്ടനുണ്ടെന്ന് രേവതി തീർത്തും പറയാട്ടോ. കേട്ടല്ലോ ചന്ദ്രേ, നിനക്കേ നിൻ്റെ മകൻ്റെ മേളിലില്ലാത്ത ഒരു വിശ്വാസമാണ് അവൾക്ക് അവളുടെ ഭർത്താവിൻ്റെ മുകളിലുള്ളത്. അതുകൊണ്ട് നീ മിണ്ടാതിരിക്കേ. എടാ സച്ചി, നീ കേട്ടല്ലോ രേവതി മോള് പറഞ്ഞത്, എത്രയും പെട്ടെന്ന് തന്നെ നീ ഒരു മാല അവൾക്ക് വാങ്ങിച്ചു കൊടുക്കണമെന്ന് രവി പറയുകയാണ്. ആ ശരി അച്ഛാ, ഞാൻ വാങ്ങിച്ചു കൊടുത്തോളാം എന്ന് സച്ചി പറയുകയാണ്. അങ്ങനെ സച്ചിയുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഇരുന്നിട്ട് ചിട്ടി പിടിക്കുന്ന കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഹേഷ് പറയും, എനിക്ക് കുറച്ച് കടങ്ങളൊക്കെ ഉണ്ട്, ഇപ്രാവശ്യത്തെ ചിട്ടി എനിക്കിരിക്കട്ടെ, ഞാൻ വിളിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി അങ്ങോട്ട് കാറെല്ലാം നിർത്തിയിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. ചിട്ടി പിടിക്കുന്ന കാര്യം കേട്ടപ്പോൾ സച്ചി ആലോചിക്കുക കേട്ടോ, രേവതി അമ്മയോട് പറഞ്ഞ കാര്യം, എൻ്റെ സച്ചിയേട്ടൻ വേണമെന്ന് വിചാരിച്ചാലേ ഇന്ന് തന്നെ എനിക്ക് മാല വാങ്ങിത്തരുമെന്ന് പറയുന്നത് ഇതിങ്ങനെ ആലോചിക്കുകയാണ്. എങ്കിലും സച്ചി പറയും, എടാ നിന്നെ അമ്മയ്ക്ക് മരുന്ന് വാങ്ങണം എന്നൊക്കെ പറഞ്ഞല്ലേ, ഒരുപാട് കാശിന് ചിലവുണ്ടെന്ന് പറഞ്ഞല്ലേ, അപ്പോൾ ചിട്ടി നീ എടുത്തോ എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന മഹേഷ് സച്ചിയോട് ചോദിക്കുന്നുണ്ട്, എന്താടാ സച്ചി നീ ഇതിനെക്കുറിച്ച് ഇങ്ങനെയൊന്നും പറയാത്തതാണല്ലോ, ഇങ്ങനെ സംസാരിക്കാത്തതാണല്ലോ, എന്താ ചിട്ടിപ്പണം നിനക്ക് വേണോ, എങ്കിൽ നീ എടുത്തോടാ.
അതൊന്നുമല്ലടാ, രേവതി ഉണ്ടല്ലോ, രേവതിയുടെ അടുത്ത് സ്വർണ്ണമൊന്നുമില്ല, കഴുത്തിലെ ഒരു മഞ്ഞച്ചരട് കെട്ടിക്കൊണ്ടാണ് നടക്കുന്നത്. അപ്പോൾ അവൾക്കൊരു സ്വർണ്ണമാല വാങ്ങിക്കൊടുക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട് എന്ന് സച്ചി പറയുകയാണ്. അത് ശരിയാ നീ പറഞ്ഞത്. അന്ന് നമ്മളെല്ലാവരും കൂടെ നാട്ടിൽ പോകുമ്പോഴേ ഞാൻ രേവതിയുടെ കഴുത്തിലേ മഞ്ഞച്ചരട് കണ്ടതാ. ആ എന്തായാലും നീ ഒരു സ്വർണ്ണമാല അവൾക്ക് വാങ്ങിക്കൊടുക്ക്, സിസ്റ്റർക്ക് നല്ല സന്തോഷമാവും. ചേട്ടാ ആ പണം അവനക്കങ്ങ് കൊടുത്തേക്ക്, ഇപ്രാവശ്യത്തെ ചിട്ടി അവനക്കിരിക്കട്ടെ. ഓ thanks എടാ, thanks എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും thanks പറയാം കേട്ടോ സച്ചി. എന്താടാ ഇത്, നീ ഞങ്ങളോട് thanks പറയുന്നു? അതിൻ്റെ ഒന്നും ആവശ്യമില്ലടാ, നീ ചെന്ന് വേഗം അതുകൊണ്ട് ഒരു മാലയെടുത്ത് പെങ്ങൾക്ക് വേഗം കൊണ്ടു കൊടുക്ക്, അവൾക്ക് ഒരുപാട് സന്തോഷമാവുമെന്ന് മഹേഷ് പറയാം കേട്ടോ. അതേടാ, അവൾക്ക് ഒരുപാട് സന്തോഷമാവും. എന്താണെന്ന് വെച്ചാൽ എൻ്റെ അമ്മ എപ്പോഴും എന്നെ അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, എന്നെയും അവളെയും കുറ്റപ്പെടുത്തും. പക്ഷേ അവൾ എന്നെ വിശ്വസിച്ചിട്ടായി ജീവിക്കുന്നത്. അപ്പോൾ അവൾക്കൊരു താലിമാലയെങ്കിലും ഞാൻ വാങ്ങിക്കൊടുക്കണ്ടേ? നീ വിഷമിക്കാതെടാ, നിൻ്റെ അമ്മയെ ചെറുപ്പം മുതലേ നിനക്ക് അറിയാവുന്നതല്ലേ, പിന്നെന്തിനാ ഇപ്പോൾ നീ വിഷമിക്കുന്നത്? പോട്ടെടാ, എല്ലാം പോട്ടെ, എല്ലാം ശരിയാവുമെന്ന് പറയാണ് മഹേഷ്. അങ്ങനെ ചിട്ടിപ്പണം കൊണ്ട് സച്ചി അങ്ങോട്ട് പോവുകയാണ്. പിന്നീട് സുധി ഹോട്ടലിൽ ജോലി ചെയ്യുന്നതിനിടയിൽ ഫോൺ നോക്കിക്കൊണ്ട് നിൽക്കുന്നതാണ് കാണുന്നത്. ഒപ്പം ജോലി ചെയ്യുന്ന ആൾ വന്നിട്ട് പറയുന്നുണ്ട്, നീ എന്താ സുധി ചെയ്യുന്നത്? ഓണറെങ്ങാനും ഇത് കണ്ടാലുണ്ടല്ലോ, ഫോണും നോക്കി നിൽക്കുന്നത് കണ്ടാലേ നല്ല വഴക്ക് കിട്ടും, താനിങ്ങോട്ട് വാ, നമുക്കങ്ങോട്ട് പോവാം എന്ന് പറയാണ്. അപ്പോൾ അതൊന്നുമില്ല, ഞാൻ ഒരു 2 കമ്പനിയിലേക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് ജോലിക്ക് വേണ്ടിയിട്ട്, അപ്പോൾ ഇതിൻ്റെ റിപ്ലൈ ഒന്നും കാണുന്നില്ല, എന്തെങ്കിലും വന്നോന്ന് നോക്കുമായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, എന്ത് ജോലിക്ക് അപേക്ഷിച്ചിരിക്കേ, അപ്പോൾ ഈ ജോലിയോ? ആ ഇതൊരു ജോലിയാണോ, പിന്നെ ജോലിയല്ലേ എന്ന് ചോദിക്കുകയാണ് അയാൾ. ഇതൊന്നും ഒരു ജോലിയല്ല, അതെ ഞാൻ 7 ഡിഗ്രി എടുത്തിട്ടുണ്ട് എന്ന് പറയാണ്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഞാനും പഠിച്ചത് തന്നെയാണ് 10ാം ക്ലാസ്. ഓഹോ, നിങ്ങൾ 10ാം ക്ലാസ് അല്ലേ, അതുപോലെയല്ലേ ഞാൻ 7 വലിയ ഡിഗ്രിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ നിങ്ങളെപ്പോലെയല്ല, ഞാൻ വേറെ ജോലി കിട്ടിയാലേ അതിനങ്ങ് പോവും. ഇവിടെ ജോലി ചെയ്തിട്ട് എന്താ കാര്യം, ജോലിക്കായിട്ടൊന്നും കിട്ടാൻ പോകുന്നില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അതിൻ്റെ ഓണർ അവിടുന്ന് ഇത് കാണുക കേട്ടോ. നിങ്ങളെന്താടോ അവിടെ ചെയ്യുന്നത്, കസ്റ്റമേഴ്സ് വന്ന് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണുന്നില്ലേ, അങ്ങോട്ട് ചെല്ല് എന്ന് പറഞ്ഞ് പറയാം കേട്ടോ. വഴക്ക് കേട്ടപ്പോൾ സുധി വേഗം തന്നെ കസ്റ്റമേഴ്സിൻ്റെ അടുത്തേക്ക് ചെല്ലുക കേട്ടോ. അവിടെ എത്തിയപ്പോൾ അവരോട് എന്താ സാർ വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ, ആ എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന് ചോദിക്കുകയാണ് അവർ. അപ്പോൾ സുധി പറയുന്നുണ്ട്, ഇവിടെ ദോശ, ഇഡ്ഡലി, പൂരി, റവ കിച്ചടി, പൊറോട്ട ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണേ. നിർത്ത് നിർത്ത് മതി, ഇവിടെ ഏതാണോ നല്ലത് അതാണ് ഞങ്ങൾക്ക് വേണ്ടത്, ഏതാ നല്ലതെന്ന് ചോദിക്കുമ്പോൾ സുധി പറയുന്നുണ്ട്, സാർ ഇവിടെ റവ കിച്ചടി നല്ല ടേസ്റ്റാണെന്ന് പറയാണ്. ഓക്കെ, എങ്കിൽ 2 പ്ലേറ്റ് എടുത്തോളൂ എന്ന് പറയുമ്പോൾ സുധി അവിടെ ചെന്നിട്ട് ഓർഡർ കൊടുക്കുകയാണ്. പക്ഷേ ഓർഡർ കൊടുക്കുമ്പോൾ അവർ പറയുന്നുണ്ട് റവ കിച്ചടി കഴിഞ്ഞു എന്ന് പറയാണ്. അയ്യോ, ഞാൻ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നിന്ന് ഓർഡർ എടുത്തല്ലോ, 2 കിച്ചടി വേണമെന്ന് പറയുമ്പോൾ അവർ പറയുന്നുണ്ട്, ഓർഡർ എടുക്കുന്നതിന് മുൻപ് ഇവിടെ സാധനം ഉണ്ടോയെന്ന് അറിയണ്ടേ, എന്നിട്ടല്ലേ എടുക്കാൻ പാടുള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സുധി വെയിറ്ററോട് പറയുന്നുണ്ട്, എങ്കിൽ താൻ തന്നെ ചെന്നിട്ടൊന്ന് പറയോ. ഓ, അപ്പോൾ ഇതിനൊക്കെ ഞാൻ വേണോ അല്ലേ എന്ന് പറഞ്ഞ് വെയിറ്റർ അങ്ങോട്ട് ചെന്നിട്ട് പറയുന്നുണ്ട്, സാർ റവ കിച്ചടി കഴിഞ്ഞിരിക്കുന്നു എന്ന് പറയാണ്. അതെന്താ നിങ്ങളാണോ റവ കിച്ചടി കഴിഞ്ഞ്? ഇവിടെ വന്ന് ഓർഡർ എടുത്ത ആൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണല്ലോ പോയത്, ഇപ്പോൾ ഇല്ലയെന്ന് പറയുന്നു. അവനെ ഇങ്ങോട്ട് വിളിക്കുകയെന്ന് പറയാണ്. അങ്ങനെ സുധി അങ്ങോട്ട് വരികയാണ്. സാർ എനിക്കറിയില്ലായിരുന്നു, അറിയാത്തതുകൊണ്ടാണ് ഞാൻ ഓർഡർ എടുത്തതെന്ന് പറയാണ്. അപ്പോൾ കസ്റ്റമേഴ്സ് പറയുന്നുണ്ട്, ആ അതെങ്ങനെയാണ് നീ അറിയാതെ എടുക്കുന്നത്, ഇതെല്ലാം ഉണ്ടോ എന്ന് അറിഞ്ഞിട്ട് വേണ്ടേ നിങ്ങൾ ഓർഡർ എടുക്കാൻ, എന്താ എനിക്ക് ഭ്രാന്തൊന്നും ഇല്ലല്ലോ, ഞങ്ങളിവിടെ കഴിക്കാൻ വന്നിരിക്കുന്നത് വെറുതെ വന്നിരിക്കുകയല്ല, ഓർഡർ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് തന്നെയല്ലേ നിങ്ങൾ ഓർഡർ എടുത്തുകൊണ്ട് പോയത്, ഇങ്ങനെയാണോ പെരുമാറേണ്ടതെന്ന് ചോദിക്കുമ്പോൾ സുധി പറയുന്നുണ്ട്, സാർ കുറച്ച് മര്യാദയോടെ സംസാരിക്കണമെന്ന് പറയാണ്. നീയൊരു സപ്ലയറല്ലടാ, നിന്നോട് ഇത്രയൊക്കെ മര്യാദയിലല്ലേ സംസാരിക്കേണ്ടതുള്ളൂ എന്ന് കസ്റ്റമേഴ്സ് പറയുന്നുണ്ട്. ബഹളം കേട്ട് ഓണർ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് കസ്റ്റമറടുത്ത് സംസാരിക്കുന്നുണ്ട്, അത് പുതിയൊരാളാണ്, സോറി ക്ഷമിക്കണം എന്നൊക്കെ പറയാണ്. എന്തിനാ സാർ ഇവനെ പോലുള്ളവരൊക്കെ ജോലിക്ക് വെക്കുന്നത്, എത്ര ദേഷ്യത്തോടും അഹങ്കാരത്തോടെയും കൊണ്ട് അവൻ സംസാരിക്കുന്നത്, ഇങ്ങനെയുള്ളവരെ ഒന്നും ജോലിക്കെടുക്കരുതെന്ന് പറയാണ്. അപ്പോൾ ഓണർ പറയുന്നുണ്ട്, സാർ പ്ലീസ് ഇരിക്കണം, ഞങ്ങൾ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് കിച്ചടി ചെയ്തുകൊണ്ട് വരാം എന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പോഴേക്കും ശ്രുതിയെ വിളിക്കുന്നുണ്ട്, കോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, ആ എവിടെയാണ്, എന്താ ചെയ്യുന്നത്, ഓഫീസിലാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതെ ഞാനൊരു ഫയൽ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. ആ അതെ, ഞാൻ നിങ്ങൾ രാവിലെ ഭക്ഷണം കഴിക്കാതല്ലേ വന്നത്, അപ്പോൾ ഭക്ഷണം കഴിച്ചോന്നറിയാൻ വേണ്ടി വന്നതാണ്. നിങ്ങളുടെ ഓഫീസിനടുത്തേ വല്ല ഹോട്ടലും ഉണ്ടോ? നല്ല ഹോട്ടലുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി ഭക്ഷണം കഴിക്കുക, ഇങ്ങനെ ഭക്ഷണം കഴിക്കാണ്ട് ജോലി ചെയ്യല്ലേ സുധിയേട്ടാന്ന് സുധീന്ന് പറയുകയാണ്. ആ ഓക്കെ, ഹോട്ടലൊക്കെ ഉണ്ട്, ഞാൻ പോയി കഴിച്ചോളാമെന്ന് സുധി പറയുന്നുണ്ട്. പിന്നീട് സുധി അച്ഛാന്ന് സച്ചി അച്ഛാന്ന് വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് കയറി വരിക കേട്ടോ. നല്ല സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ സച്ചി നിനക്കിത്ര സന്തോഷം എന്ന് ചോദിക്കുകയാണ് രവി. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ പറയാം അച്ഛാ, ഇന്നൊരു ഗുഡ് ന്യൂസ് ഉണ്ട്, നല്ല കാര്യം നടന്നു, അതുകൊണ്ട് എല്ലാവരും വരട്ടെ അച്ഛാ, എല്ലാവരും വന്നിട്ട് ഞാൻ പറയാമെന്ന് പറയാണ് സച്ചി. എടി ചന്ദ്രേ, നീ ഇങ്ങോട്ട് വാ, ഇതാ നമ്മുടെ സച്ചിക്ക് എന്തൊക്കെയോ നിങ്ങളോട് പറയാനുണ്ടത്രേ എന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര കിച്ചണിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ സച്ചി ഓടിച്ചെന്ന് സുധിയുടെ അടുത്ത് പറയാണ്, സുധി നീ ഇങ്ങ് വാ, നിൻ്റെ ആ പാർലർ പൗഡർ എടുത്തിട്ടുണ്ടല്ലോ അവരും കൂടി ഇങ്ങോട്ട് കൂട്ടിക്കോട്ടോ. എന്നിട്ട് വേഗം ശ്രീകാന്തിൻ്റെ റൂമിനടുത്തേക്ക് ഓടുന്നുണ്ട് സച്ചി. എന്നിട്ട് പറയുന്നുണ്ട്, എടാ ശ്രീകാന്തേ, നീ നിൻ്റെ പെണ്ണിനെയും കൊണ്ട് ഇങ്ങോട്ട് വാടാ, വേഗം വാ എന്ന് പറയാണ്. രേവതി രേവതി ഒന്നിങ്ങ് വാ രേവതി, നീ എവിടെയെന്ന് ചോദിക്കുകയാണ് സച്ചി. അപ്പോഴേക്കും രേവതി അങ്ങോട്ട് വരുന്നുണ്ട്. എല്ലാവരും എത്തിയതിന് ശേഷം അല്ല, നീയിപ്പോൾ എന്തിനാ ഞങ്ങളൊക്കെ വിളിച്ച് അത് പറയുമെന്ന് പറയാണ് ചന്ദ്ര. അപ്പോൾ സച്ചി സന്തോഷത്തോടെ പോക്കറ്റിൽ നിന്നും ഒരു ബോക്സ് എടുക്കുക കേട്ടോ, കുഞ്ഞു ബോക്സ്. അത് കൊണ്ടുവന്ന് തുറന്ന് രവിയെ കാണിക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛാ ഇതേ ഞാൻ സമ്പാദിച്ച കാശ് കൊണ്ട് വാങ്ങിയതാ എന്ന് പറയാണ്. നോക്കുമ്പോൾ സച്ചിയുടെ താലിമാല വാങ്ങിയിരിക്കുക കേട്ടോ. അത് കാണുമ്പോൾ ചന്ദ്രയ്ക്കിങ്ങനെ അന്തം വിട്ട പോലെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ ചന്ദ്ര. രേവതിയാണെങ്കിൽ നല്ല സന്തോഷത്തോടെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇത് കാണുമ്പോൾ ശ്രീകാന്ത് അങ്ങോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, സന്തോഷമായി ഏട്ടാ, എനിക്ക് രേവതി ചേച്ചിയെ കാണുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു ഈ മഞ്ഞച്ചരടൊക്കെ കെട്ടി നിൽക്കുന്നത് കാണുമ്പോൾ. അന്ന് വർഷയുടെ അമ്മ വന്ന് ബഹളമുണ്ടാക്കിയതിന് ശേഷം സംസാരിച്ചതിന് ശേഷം രേവതി ചേച്ചി സ്വർണമെല്ലാം അമ്മയുടെ കയ്യിൽ കൊടുത്തില്ലേ, ഇപ്പം നീ വാങ്ങിയിട്ട് വന്നില്ലേ ചേട്ടാ, എന്തായാലും എനിക്ക് സന്തോഷമായി എന്ന് പറയുകയാണ് ശ്രീകാന്ത്. എന്തായാലും എൻ്റെ മോൻ വാങ്ങിയല്ലോ, അവളെ രേവതി മോളെ കഴുത്തിൽ മഞ്ഞച്ചരടും കെട്ടി നടക്കുമ്പോഴേ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എന്തായാലും നീ ഒരു താലിമാല വാങ്ങിച്ചു കൊടുത്തല്ലോ അവൾക്ക്, എനിക്ക് സന്തോഷമായി മോനെ എന്ന് രവി പറയാണ്. അപ്പോൾ അത് കേട്ട് സച്ചി പറയുന്നുണ്ട്, അതെ ഇവരെല്ലാം ചിലരെല്ലാം വിളിച്ചു പറഞ്ഞിരുന്നല്ലോ എന്നെക്കൊണ്ട് ഈ വണ്ടി ഓടിച്ചൊന്നും സ്വർണ്ണമൊന്നും വാങ്ങാൻ പറ്റത്തില്ല എന്ന്, കണ്ടില്ലേ ഇപ്പം ഞാൻ വാങ്ങിച്ചു വന്നത് കണ്ടില്ലേ അച്ഛാ എന്ന് ചോദിക്കാട്ടോ. ചന്ദ്രയ്ക്ക് ചന്ദ്രനെ ഈ പറയുന്നതൊക്കെ പറയുന്നതെന്ന് മനസ്സിലായിട്ട് ചന്ദ്ര ഇങ്ങനെ സച്ചിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സച്ചി മാല രേവതിയുടെ കയ്യിൽ കൊടുത്തിട്ട് ഇതാ രേവതി നിനക്ക് തന്നെയാണെന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്.